നിന്റെ സഹോദരനോ സഹോദരിക്കോ മരിച്ചു കഴിഞ്ഞാൽ, ഒരു മുസ്ലിം മരിച്ചാലേ അയാളുടെ ജനാസയുടെ കൂടെ നീ പോയി കൊടുക്കണമെന്നാ. ജനാസയുടെ കൂടെ സ്ത്രീകൾക്ക് ജനാസയെ അനുഗമിക്കാം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. പെണ്ണിന് ജനാസയെ അനുഗമിക്കാം. ഖബർ, അതിന്റെ ഖബർ ഒരുങ്ങുന്ന വേളയിൽ അല്ലെങ്കിൽ ഖബർ സിയാറത്തിന്റെ സമയത്തൊന്നും അവർക്കത് പാടില്ല. നേരെ മറിച്ച് മയ്യത്തിന്റെ കൂടെ പരമാവധി പോകുന്ന സ്ഥലം വരെ പോകാം, അതൊക്കെ അനുവദിക്കപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താണ്? ജനാസയുടെ എല്ലാ കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ആളുകൾ. ജനാസയുടെ എല്ലാ കാര്യം എന്ന് പറഞ്ഞ എന്തൊക്കെയാ? അള്ളാഹു റസൂൽ പറഞ്ഞില്ല, മൻ ഷഹിദൽ ജനാസ ഹത്താ യുസല്ലി ഫലഹു ഖിറാത്തുൻ. ഒരാൾ നിസ്കരിക്കുകയും നിസ്കാരം വരെ ഒരു ജനാസക്ക് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞാൽ, മയ്യത്തിന് നിസ്കാരം വരെ ഒരാൾ ഒരു മയ്യത്തിന് അതെ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞാൽ അവനൊരു ഖീറാത്ത് കൂലിയുണ്ട് എന്നാണ്. വമൻ ഷഹിദ ഹത്താ തുദ്ഫന കാന ലഹു ഖീറാത്താൻ. ഇനി അവനെ മറമാടുന്നത് വരെ ഒരാൾ സാക്ഷിയായാലോ, മറമാടുന്നത് വരെ ഒരു മുസ്ലിമിന്റെ ഖബറിന്റെ അരികിൽ സാക്ഷിയായാലോ, മിസ്ലുൽ ജബലൈൻ, അവന് രണ്ട് ജബലിന്റെ അത്ര കൂലിയുണ്ട്. വേറെ റിവായത്തിൽ വന്നത് അതെ ഖീറാത്വാനി എന്നാണ്, രണ്ട് ഖീറാത്ത്, അത് മിസ്ലുൽ ജബലൈൻ. ഒരു ജബൽ എന്ന് എത്രയാ? ഉഹുദ് മലയാണ്. അപ്പൊ മയ്യത്തിന് മറമാടുന്നത് വരെ കൂടെ നിന്ന് കൊടുത്താളെ കൂലി എന്താ? ഉഹുദ് മലയോളം കൂലിയാണ്. രണ്ട് ഉഹുദ് മലയുടെ കൂലിയുണ്ട് എന്നാണ്. ഉഹുദ് മല എങ്ങനെ അങ്ങോട്ട് ചുറ്റി വരണമെങ്കിൽ ഇരുപത് കിലോമീറ്റർ ചുറ്റണം, അത്ര വലിയ മലയാണ്. വലിയ കാര്യങ്ങളൊക്കെ പ്രതിഫലങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഉപമിക്കാറുള്ളൊരു മലയാണ് ഉഹുദ് മല. ആ മയ്യത്തിനെ മറമാടുന്നത് വരെ, ആ തസ്ബീത്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുന്നത് വരെ അവിടെ സാക്ഷിയായാൽ നമുക്ക് അത്ര കൂലിയുണ്ട്.